പിന്നെ രണ്ട് കണ്ണിനിപ്പോൾ കാഴ്ചയില്ല അല്ലേ?
രണ്ട് കണ്ണിനും കാഴ്ചയില്ല, രണ്ടും ബ്ലൈൻഡാ.
കാഴ്ചയില്ല. ഈ നാട്ടിലെ ഉം.
ഞാൻ പുറത്തേക്കൊക്കെ കൊണ്ടുപോകും.
ആ
ആരെങ്കിലും ഇങ്ങനെ പൈസ തന്നിട്ട്.
ഉം. അതെന്താടാ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ നിങ്ങൾ നിങ്ങൾക്കറിയാം, ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് ദിവസം മുൻപേ ഒരു കുടുംബത്തിൻ്റെ ഒരവസ്ഥ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവരെ ആ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ എൻ്റെ സുഹൃത്ത് റാഫി എന്നോട് പറഞ്ഞു, മുനീർക്ക ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നമുക്കെന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ
അങ്ങനെ എത്രയും പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്ന തീരുമാനത്തിലെത്തി.
പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവൻ അവരോട് പറഞ്ഞപ്പോൾ അവരും എന്ത് ചെയ്തു, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ആ കുട്ടിയുടെ സങ്കടം കണ്ടപ്പോൾ നമ്മൾ ആരാണ് ആ ഇത് ചെയ്തത്?
ഫൈസൽ ഫൈസൽ മാഷ്.
ഫൈസൽ അല്ലേ? ഫൈസൽ മാഷ് ആ ആ സുഹൃത്ത് ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അതിൻ്റെ ഉടനായിട്ട് നമ്മുടെ റാഫി ഇവിടെ വന്നു, അവരോട് പറഞ്ഞു ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഏതായാലും ഈ ആളുകളൊക്കെ പത്ത് നാൽപ്പത് ആളുകൾ വന്നിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങളതിൻ്റെ ഉൾഭാഗം ഏതാണ്ട് പണി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് ഏതായാലും പൂർത്തിയായി. പിന്നെ ഞങ്ങൾ ഇവിടെ എല്ലാ ആൾക്കാരല്ല, ഞങ്ങൾ കരുവാരകുണ്ടാണ്. കരുവാരകുണ്ട് പുളിയക്കോട് അല്ലേ, പുളിയക്കോട് ഭാഗത്താണ്. ഞങ്ങളൊക്കെ ഒരു പ്രദേശത്ത് തന്നെ എല്ലാ ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും അത് ഏതാണ്ട് പൂർത്തിയായി. ഇനി എന്താ വെച്ചെങ്കിൽ പറയാനുള്ളത് എന്താ റാഫി, എനിക്ക് എന്തായാലും പറയാനുണ്ടോ?
നമ്മളിപ്പോൾ ഈ കാര്യം പറഞ്ഞ ഗ്രൂപ്പിലിട്ടപ്പോൾ പിന്നെ നമ്മളെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ് പിന്നെ അതിന് മുന്നിട്ട് ഇറങ്ങിയത്.
അതെ,
ഓലൊന്നൊന്ന് എല്ലാവരും നമ്മളെ കമ്പനി ഫുള്ള് ലീവ് എടുത്തിട്ട് ഇതിന് വന്നതാണ്.
ആ
ആരും ഇന്ന് കൂലിക്ക് എടുക്കല്ല, എല്ലാവരും ഒന്ന് സേവനമായിട്ട് ഇറങ്ങിയ.
അതെ. ഇതിലിപ്പോ പനിയുള്ള ആളുകളുണ്ട്, പിന്നെ അതായത് മരുന്ന് തേച്ച് വന്ന ആൾക്കാരുണ്ട്, ഗുളിക കുടിച്ച് വന്നവരുണ്ട്, ഇന്ന് ടൂറ് പോകണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
എല്ലാവരും നമ്മളൊപ്പം ഒരുമിച്ച് കട്ടക്ക് നിന്നു.
അതെ
നല്ല മഴയായിരുന്നു, പക്ഷെ ആ മഴയൊന്നും പ്രശ്നമാക്കാതെ.
നമ്മളെ കമ്പനീൻ്റെ ശക്തി തന്നെയാണ്, ഇവർ തന്നെയാണ്.
അതെ, അതാണ്. അപ്പൊ ഇനി നമുക്ക് ഇതേമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ.
അതെ,
അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഫൈസൽ സാറിൻ്റെ ഇതിൽ കെയറോഫിൽ. ആ വീഡിയോ കണ്ടിട്ട് എന്നെ തൊട്ടടുത്ത ദിവസം തന്നെ മേലാറ്റൂരുള്ള റാഫി എന്ന വ്യക്തി വിളിച്ചിരുന്നു. വിളിച്ച് എന്നോട് പറഞ്ഞ് എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഇവിടെ വന്ന് നോക്കിപ്പോയി. അതിൻ്റെ അടുത്ത ദിവസം തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ പുള്ളി വന്ന് ഞങ്ങൾക്ക് വേണ്ട ഉൾഭാഗം തേക്കാനുള്ള കരാറ് പുള്ളി പറഞ്ഞു. ഞങ്ങൾ ചെയ്തു തരാം, ഫ്രീ ആയിട്ട്, ഒരു പൈസയും വേണ്ട, കൂലിയും കാര്യങ്ങളൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇന്ന് വന്ന് അവർ പത്ത് നാൽപ്പത് ആൾ വന്നു. ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ഉൾഭാഗത്ത് മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും പണി തീർന്നു ഇരിക്കുകയാണ്.
ഇനി നമ്മൾ നാളെ വന്ന് ഫിനിഷിങ്.
നാളെ വന്ന് ബാക്കിയുള്ള പണി ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയത്. പടച്ചോന് ഈ ചെയ്തു തന്നവർക്കും ബാക്കി അവരെ കൂടെ നിന്നവർക്കും എല്ലാവർക്കും പടച്ചോൻ ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ.
ആമീൻ.
ഇത് ഇതുപോലെ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഇത് ചെയ്ത് കിട്ടിയതിൽ. ഇനി ബാക്കിയുള്ള പണികൾ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള പണികളും പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ആണ്. അതും ഇൻഷാ അള്ളാ ഇതുപോലെ അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ ആരെങ്കിലുമൊക്കെ വന്ന് ചെയ്തു തരും എന്നുള്ളൊരു പ്രതീക്ഷ. എല്ലാവരും സഹായിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
അപ്പൊ അത്രേ ഉള്ളൂ പറയാനുള്ളത്. പിന്നെ എന്താണ് പിന്നെ ഇനിയിപ്പോ
നിങ്ങളെ വല്യമ്മാന്റെ ശൈലി ഒന്ന് ഓൽക്ക് പറഞ്ഞു കാണിച്ചു കൊടുക്കണം.
ആ മോന്, അപ്പൊ മോന് എന്താ വെച്ചെങ്കില് പിന്നെ നമ്മളെ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളായതുകൊണ്ട് മോനൊരു അന്നൊരു ഇതാ സങ്കടത്തിലാണ് അന്ന് കണ്ടത് നമ്മള്.
ആ,
അപ്പൊ മോനോടൊരു വല്യമ്മ, അതെ വല്യമ്മ പറയുന്ന പോലെ ഒരു എന്തിനും പറയണല്ലേ.
ഓനെ സന്തോഷിപ്പിച്ചിട്ട് പോണേ നമ്മള്. ആ, അതെ അതെ.
പൊന്നാര മനെ, ഉമ്മാൻ്റെ കുട്ടിൻ്റെ കണ്ണീര് കണ്ടിട്ട് വന്നതല്ലേ ഞങ്ങൾ. കണ്ണിൻ്റെ പോളെ ഞാൻ ചിമ്പിയിട്ടില്ല. ഏതായാലും മക്കളെ പടച്ചോനായിട്ട് എത്തിച്ചതല്ലേ ഞങ്ങൾ. പടച്ചോൻ പടച്ചു കൊണ്ടുണ്ടെങ്കിൽ നമ്മളെത്തി കാരേലുമായിട്ട് എത്തും. ഏതായാലും ഉമ്മാൻ്റെ ഒട്ടിഞ്ഞ് ദണ്ണവും കേടും ഉപ്പാൻ്റെ ദണ്ണവും കേടും ഒക്കെ പിന്നെ മാറിക്കിട്ടട്ടെ. വലിയ ഫർമാണിയായിട്ട് നീച്ചും സഹായം ചെയ്തോളുണ്ടു. ആ ആ ആ ആ പെരുന്നാളായിട്ട് ഇഞ്ച കുട്ടിയും കിട്ടും അണിഞ്ഞൊരുങ്ങിയിട്ട് ആരടി ഉമ്മാൻ്റെ കുട്ടിക്ക് ഇത് എടുത്തു തന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. കാരണം കാശ് ആളുകളെടുത്ത് കൊടുക്കാൻ ഇന്നില്ല, പ്രവാസികളും ക്ഷീണത്തിലാണ്. അപ്പോൾ നമ്മളൊരു ദിവസത്തെ ജോലിയെങ്കിലും ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കണ്ണീരൊപ്പാൻ ഇതൊരു പ്രചോദനമാകട്ടെ, നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ തീരട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്ര ആൾക്കാർ എങ്ങനെ ജോലി ചെയ്യുക, എങ്ങനെ വർക്ക് ചെയ്യുക എന്നുള്ള ഇപ്പം കണ്ടോളി, എന്നിട്ട് കണ്ടിട്ട് പറയുങ്ങൾ.
എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് വന്നിക്കാണ്. നമ്മളെ മുട്ടനാട് നിൽക്കണ മാതിരിയാണ് നമ്മളെ ആള് നിൽക്കണേ. ഇതുണ്ട് നിങ്ങള്, ഇതൊക്കെ നമ്മളെ മാണിക്ക കല്യാണത്തിലെ മഴ കൊണ്ടിട്ട് തന്നെ നിൽക്കാണ്. ഇങ്ങനെ സംഭവം ആദ്യമായിട്ടേക്കാരം ഒരു വീടിന് നാൽപ്പതാളും മുപ്പതാളും അല്ലേ, ഒരു കൊച്ചു വീടിന്.
ഇതിനുള്ളിലാണ് യുദ്ധം നടക്കണേ. റെഡിയാണ്.
ലേശം ചോറും.